പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Alif Arabic talent test രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ചോദ്യപേപ്പർ, സ്കൂൾ ലെവൽ ചോദ്യപേപ്പറും അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ആൻസർ കീയുമാണ് വീഡിയോയിൽ ചെയ്യുന്നത്. മക്കൾ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഈ സബ് ജില്ല, ജില്ല, സംസ്ഥാന തലം വരെ മത്സരിക്കാനും അതിൻ്റെ ചോദ്യങ്ങളും മറ്റുമൊക്കെ ഈ ചാനലിൽ തന്നെ alif arabic talent test എന്നുള്ള പ്ലേലിസ്റ്റിൽ ധാരാളം വീഡിയോസ് കിടക്കുന്നുണ്ട്. L P, U P, high school, higher secondary ചോദ്യങ്ങളെല്ലാം അതിലുണ്ട്. മക്കൾ പോയി കാണുക. ഏഹ് അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ അറബി പഠിക്കുന്ന എല്ലാ മക്കൾക്കും ആവശ്യമായ വീഡിയോസ്, ആക്ടിവിറ്റീസ്, ഷോർട്ട് നോട്ട്സ് എല്ലാം ഈ ചാനലിൽ ലഭ്യമാണ്. ഏഹ് ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യനായിട്ട് നോക്കാം. അൻസൽ അല്ലാഹു അൽ മത്തറ, അൻസൽ അല്ലാഹു അൽ മത്തറ, അള്ളാഹു മഴ ഇറക്കി. അസ്സമാ ആകാശം, അപ്പൊ ആകാശത്തിൽ നിന്നാണ്. അല ഇല മിൻ ഫി, മിൻ ല്ലേ ഇൽ നിന്ന്, അല മുകളിൽ, ഇല ലേക്ക്, ഫി ഇൽ. അൽ ഖാനൂന് ഫി തിബ് എന്നൊരു പുസ്തകം കിതാബുൻ അല്ലഫഹു രചിച്ചതാരാണ്? Ibn Khaldun, Ibn Sina, Ibn Qayyim, Harun Rashid. Avicenna എന്നറിയപ്പെടുന്ന ഇബ്നു സീനയാണ് എന്ത് രചിച്ചത്? അൽ ഖാനൂന് ഫി തിബ് എന്ന് പുസ്തകം രചിച്ചത്. ഡോക്ടറാണ്. ഇഖ്തർ ഷാസ്, ഇതിൽ കൂട്ടത്തിൽ പെടാത്ത എഴുതാം. ഫതാത്ത് ലേഡി, അൽ മർഅത്ത്, ഫതാത്ത് എന്ന് വെച്ചാൽ യങ് ലേഡി, മർഅത്ത് ലേഡി, അൽ വഫാത്ത് മരണം, അൽ അർമല വിഡോ. ഇത് മൂന്ന് ലേഡി ഒരു ലേഡീസിന്റെ പേരാണ്. വഫാത്ത് ലേഡി ഒരു പേരല്ല, ഒരു മുഅന്നസായ വാക്ക്. അപ്പൊ ഇതാണ് സി ആണ് ഉത്തരം വരിക. അടുത്ത ചോദ്യം, കം അദദു അഅ്ളാഉ മജ്ലിസ് ശഅബ് ലി ബർലമാനിൽ ഹിന്ദ്. എന്താണ് ഇന്ത്യയുടെ പാർലമെന്റിലെ ലോക്സഭയിൽ എത്ര അംഗങ്ങളാണ്? നാനൂറ്റി അമ്പത്തി മൂന്ന്, മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന്, അഞ്ഞൂറ്റി മുപ്പത്തിനാല്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളാണ് ലോക്സഭയിൽ ആകെയുള്ളത്. യുഹിബ്ബു ത്വാലിബു, കുട്ടി ഇഷ്ടപ്പെടുന്നു. അൻ ദറസ പാഠം, യഖ്റഉ യഖ്റഅ യഖ്റഅ കുല്ലും സഹീഹ്. അൻ വന്നു കഴിഞ്ഞാൽ യഖ്റഅ എന്ന് തന്നെ പറയണം, വായിക്കുവാൻ ഇഷ്ടപ്പെടുന്നു എന്ന് കേട്ടോ. അൻ വന്നതുകൊണ്ടാണ് യഖ്റഅ എന്ന ഉത്തരം ശരിയായത്. അൻ നവാസിബിൽപ്പെട്ടതാണ്. അതുകൊണ്ട് മൻ ഹുവ സഈമുല്ലദി അമ്മമ ലുഗൽ അറബിയ്യ ഫിൽ മദാരിസിൽ ആമ ബി വിലായത്തി കേരള. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ അറബി ഭാഷയെ ജനകീയമാക്കിയ നേതാവ് ആര്? A P J Abdul Kalam, C H Muhammad Koya, K Karunakaran, Abul Kalam Azad. C H Muhammad Koya. മാഹിയ ആസിമത്ത് ജുംഹൂരിയത്തു മിസ്ർ. മിസ്റിന്റെ തലസ്ഥാനം, ഈജിപ്തിന്റെ തലസ്ഥാനം ഏത്? Doha, Riyadh, Gaza, Al Qahira, Cairo. Al Qahira, Cairo ആണ് ഉത്തരം. അസ്ബഹ ഡാഷ് നഷീതൻ.
ആയി, ആരായി? തിഫിൽ. അസ്ബഹയ്ക്ക് ശേഷം വരുന്ന വാക്ക് അത് എന്താണ്? ഇസ്മാണ്, അസ്ബഹയുടെ ഇസ്മാണ്. അപ്പൊ അതിന് ലം ഉണ്ടാവണം. തിഫുലു എന്നുള്ളതാണ് ശരി. അസ്ബഹ തിഫിലു, തിഫില, തിഫിലി ഒന്നും ശരിയല്ല. തിഫിലു മാത്രമാണ് ശരി. ഓക്കെ, കാനാവാഹ്വാത്തിൽപ്പെട്ട അതാണ് അസ്ബഹ. അൽ മുഷാഹിദൂന കാഴ്ചക്കാർ, യൻളുറൂന അൽ മൈദാൻ, മൈതാനത്തിലേക്ക്, യൻളുറൂന നോക്കുന്നു, മൈതാനത്തിലേക്ക്. ഏതാണ്? അലയാണോ, ഇലയാണോ, മീനാണോ, ഫിയാണോ? ലേക്ക് എന്നുള്ളത് ഇലയാണ്. ഓക്കെ. മൻഹുവ ലാഹിബു മഷ്ഹൂറുൻ ലി കുറത്തിൽ ഖദം അല്ലദി യൽഅബു ലിനാദി അന്നസർ അസ്സഊദി. സൗദിയുടെ അന്നസർ ക്ലബിന് വേണ്ടി കളിച്ച ഫുട്ബോൾ കളിക്കാരൻ, പ്രശസ്തനായ ഫുട്ബോൾ കളിക്കാരൻ Messi, Neymar, Ronaldo, Mbappe. Ronaldo അല്ലേ? അടുത്തത് മൻഹുവ ലാഇബു മഷ്ഹൂറുൻ ലി ഖുറത്തിൽ ഖദം അല്ലദി യൽഅബു പറഞ്ഞു. മാഹു മാഹിയ അവ്വല ജരീദത്തിൻ ഫിൽ ലുഗൽ അറബി, അറബി ഭാഷയിലെ ആദ്യത്തെ പത്രം. ദഅവ, വഖായിൽ ഇറാഖിയ, നദ്വ, വഖായിൽ മിസ്രിയ. ഏഴാം ക്ലാസ്സിൽ പഠിക്കാനുണ്ട് അൽ വഖായുൽ മിസ്രിയ കേട്ടോ. അതാണ് അറബിയിലെ ആദ്യത്തെ പത്രം. ഇനി ബോർഡിംഗ് പാസ് എന്നതിന്റെ ഇംഗ്ലീഷ് അല്ല അറബിയാണ് എഴുതേണ്ടത്. നമ്മൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു അല്ലേ? ബിതാഖത്തു സുഊദ് ബോർഡിംഗ് പാസ്, ബിതാഖത്തുൽ വത്തനിയല്ല, ബിതാഖത്തുൽ ഹുവിയ, ബിതാഖത്തുൽ ഫീസ. ബിതാഖത്തു സുഊദ് എന്നുള്ളതാണ് ശരി. ഓക്കെ, അടുത്തത് മനില്ലദി ലുഖിബ ബി ഷാഇർ നീൽ, ഷാഇർ നീൽ എന്നറിയപ്പെടുന്നത് ആരാണ്? അഹമ്മദ് ഷൗക്കി അല്ല, അമീർ ഷോറാണ് അഹമ്മദ് ഷൗക്കി. ഹാഫിദ് ഇബ്രാഹിം ആണ് ഷാഇർ നീൽ എന്നറിയപ്പെടുന്നത്. നജീബ് മഹ്ഫൂദും അല്ല, ഹസ്സാൻ ബിൻ സാബിത്തും അല്ല. മാ മുത്തറാദിഫ് അജൂസ്, വയസ്സൻ എന്നതിന്റെ സമാന പദം. സൗജ ഭാര്യ, ഉഖ്ത് സഹോദരി, മുസിന് വയസ്സൻ കേട്ടോ, വാലിദത്ത് ഉമ്മ മാതാവ്. പിന്നെ അടുത്ത ചോദ്യം, അന മർക്കബുൻ ലീ ദൂലാബാനി കബീറ, ഞാനൊരു വാഹനമാണ്, എനിക്ക് രണ്ട് വലിയ ടയറുണ്ട്. അപ്പോൾ ദൂലാബാനി സഗീർ, രണ്ട് ചെറിയ ടയറുണ്ട്. മന്നാന ഹോസ്പിറ്റലിൽ കാണുന്ന കുർസിയുൽ മുതഹരിക്, വീൽ ചെയർ അല്ലേ? സയ്യാറ കാറല്ല, ഖിതാർ ട്രെയിനല്ല, ത്വായിറ ഫ്ലൈറ്റുമല്ല. കാനല്ലാഹു ഗഫൂറൻ, കാനല്ലാഹു അല്ലാഹു ഗഫൂറൻ, ഗഫൂർ എന്നുള്ളത് കാനയുടെ ഖബറാണ്. ഈ ഖബറിന്റെ സിഫത്ത് ഇതേപോലെ തന്നെ വരണം, ഗഫൂറൻ പോലെ തന്നെ വരണം. റഹീമൻ, ഗഫൂറൻ റഹീമ എന്നതാണ് ശരി കേട്ടോ.
റഹീമിൻ, റഹീമുൻ, റഹീം ഒന്നുമല്ല. അടുത്തത് മൽ മുറാദ് ബി കലിമത്ത് മുംതാസ്. മുംതാസ് എന്നതിന്റെ അർത്ഥം എന്താണ്? Welcome, welcome സ്വാഗതം. കൺഗ്രാജുലേഷൻ, കൺഗ്രാജുലേഷൻ എന്നാണോ? എക്സലന്റ് വളരെ മികച്ചത്. ഗുഡ് നല്ലത്. ഏതാണ് മുംതാസ് എന്നുള്ളത്? വളരെ മികച്ചത്, എക്സലന്റ് കേട്ടോ. അടുത്തത് ഐന ജറൽ മുഅ്തമർ സാബി വസിത്തൂൻ ലിഇത്തിഹാദി മുഅല്ലിമി അൽ അറബിയ കേരള ലിവിലായത്ത് കേരള. കേരളത്തിലെ അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷന്റെ അറുപത്തിയേഴാമത് സംസ്ഥാന സമ്മേളനം നടന്നത് എവിടെയാണെന്നാണ്. എവിടെയാണ്? കണ്ണൂർ, തിരൂർ, തൃശ്ശൂർ, പാലക്കാട്. കഴിഞ്ഞ വർഷം നടന്നത് തിരൂര് കേട്ടോ. അടുത്ത ചോദ്യം, മാഹുവ സൗത്തുൽ ഖുറാബ്. കാക്കയുടെ ശബ്ദം ഏതാണ്? നബാഹ് പട്ടി കുരയ്ക്കണം. നഈക്ക് എന്താണ് കാക്കയുടെ സൗണ്ട്? നഈക്ക ഖുറാബ് എന്നാ പറയുക. സഹീൽ എന്ന് പറഞ്ഞാൽ അത് എന്താണ് ഇതിന്റെയാണ് കേട്ടോ, നമ്മളെ കുതിര. സഈർ സിംഹം, സഅറൽ അസദ് എന്ന് കേട്ടിട്ടില്ലേ? സിംഹം അലറി. അടുത്തത് ഈ സൂറത്തിൻ തബ്ദു ബി കലിമത്ത് സൂറ. സൂറ സൂറ എന്ന വാക്കുകൊണ്ട് തുടങ്ങുന്ന ഒരു സൂറത്തിന്റെ പേരെന്താണ്? ഫാത്തിർ, അന്നബ, അന്നൂർ, അർ റഹ്മാൻ. ഏതാണ്? സൂറത്തു അൻസൽനാഹ വ ഫറദ്നാഹ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന സൂറത്തു നൂർ ആണ് അതിന്റെ ഉത്തരമായി. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഹൈസ്കൂൾ വിഭാഗത്തിന്റെ ചോദ്യം, അതിന്റെ ഉത്തരങ്ങളും. അപ്പോൾ ഇനി നിങ്ങൾ സബ് ജില്ലാ മത്സരത്തിന് വേണ്ടി റെഡിയാവുക. അതിനുള്ള ക്ലാസ്സുകളെല്ലാം ചോദ്യങ്ങളെല്ലാം ഈ ചാനലിൽ തന്നെയുണ്ട്, മക്കൾ പോയി കാണാം. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. നമ്മൾ എന്താണ് ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താണ് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസ്സുകളുടെ വീഡിയോ ക്ലാസ്സുകൾ, ഓൺലൈൻ ക്ലാസ്സുകൾ, നോട്ട്സ് മറ്റൊക്കെ ലഭ്യമാണ്. നമ്മളതൊന്നും കാണാൻ മറക്കാതിരിക്കുക, കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. വീണ്ടും കാണാം. Good bye. അപ്പോൾ സബ് ജില്ലാ മത്സരത്തിന് ശേഷം അതിൻ്റെ ചോദ്യ പേപ്പറും ഇതിൽ വരും കേട്ടോ. വീണ്ടും കാണാം. Okay, thank you.